കോട്ടയം ജില്ലയിലെ രാമപുരം പഞ്ചായത്തിലെ നാലമ്പല ക്ഷേത്രങ്ങളിൽ ഭക്തർ നാലാമതായി ദർശനം നടത്തുന്ന ക്ഷേത്രം. രാമപുരത്ത് ശ്രീരാമസ്വാമിയെയും കൂടപ്പുലത്ത് ലക്ഷ്മണസ്വാമിയെയും അമനകരയിൽ ഭരതൻ സ്വാമിയെയും സന്ദർശിച്ച ശേഷമാണ് മേതിരിയിൽ ശത്രുഘ്നൻ സ്വാമിയെ ദർശിക്കാൻ എത്തിയത്. ശ്രീരാമന്റെ ഏറ്റവും ഇളയ സഹോദരനും ലക്ഷ്മണന്റെ ഇരട്ട സഹോദരനും സുമിത്രയുടെ മകനുമാണ് ശത്രുഘ്നൻ. അയോധ്യയിൽ ശ്രീരാമന്റെ നേതൃത്വത്തിൽ അശ്വമേധം നടത്തി ദിഗ്വിജയം ഉറപ്പാക്കുന്ന സന്ദർഭത്തിലാണ് ശത്രുഘ്നന്റെ പങ്ക് വ്യക്തമാകുന്നത്. ജ്യേഷ്ഠനായ ശ്രീരാമന്റെ അനുഗ്രഹത്താൽ ലവണൻ എന്ന അസുരനെ വധിച്ച് അവിടെ മധുരാപുരി എന്ന രാജ്യം സ്ഥാപിച്ചു. ശത്രുഘ്നന്റെ കാലശേഷം പുത്രന്മാരാണ് ഈ രാജ്യം ഭരിച്ചിരുന്നത്. ഇവരുടെ കാലശേഷം മധുരാപുരി യദുക്കളുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. വനവാസകാലത്തിന് ശേഷം ശ്രീരാമൻ അയോധ്യയുടെ ഭരണം ഏറ്റെടുത്തു. ശ്രീരാമൻ നടത്തിയ അശ്വമേധയാഗത്തിന്റെ യാഗാശ്വത്തെ നയിച്ചുകൊണ്ടു പോവേണ്ട ചുമതല രാജാവായ ശത്രുഘ്നനായിരുന്നു. ലവകുശന്മാർ യാഗാശ്വത്തെ തടഞ്ഞുവെക്കുകയും ശത്രുഘ്നനുമായി യുദ്ധം ചെയ്യുകയും ചെയ്തു. യുദ്ധത്തിൽ ശത്രുഘ്നൻ പരാജിതനായി. തുടർന്ന് ഹനുമാൻ എത്തുകയും അപ്രകാരമാണ് സീതയെ വീണ്ടും കണ്ടുമുട്ടാനിടയാവുന്നത്. നാലമ്പലങ്ങളിൽപ്പെട്ട മേതിരി ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിന്റെ പുറംഭിത്തിയിലുടനീളം കൊത്തിവെച്ചിരിക്കുന്നത് രാമായണം, സന്താനഗോപാലം, കൃഷ്ണലീല എന്നീ കഥാസന്ദർഭങ്ങളാണ്. ക്ഷേത്രത്തിൽ അത്യാവശ്യം തിരക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ രണ്ട് ചൈതന്യങ്ങളാണുള്ളത്. ഉച്ചപൂജ വരെ ശത്രുഘ്നസ്വാമിയും അത്താഴപൂജയ്ക്ക് സന്താനഗോപാലകൃഷ്ണനുമാണ്. അതുകൊണ്ടാണ് കോട്ടയം ജില്ലയിലെ രാമപുരം നാലമ്പല ദർശന പരിക്രമണം ഉച്ചപൂജയ്ക്ക് മുമ്പായി പൂർത്തിയായിരിക്കണം എന്ന് പറയുന്നത്. ചുമർ ശില്പങ്ങളിൽ ആദ്യ ഭാഗം രാമായണത്തിലെ ഭാഗങ്ങളാണ്. ഇത് ക്ഷേത്രത്തിന്റെ പിറകിൽ പടിഞ്ഞാറേ നടയിൽ അവസാനിക്കുന്നു. പിന്നീട് സന്താനഗോപാലം കഥയുടെ ഭാഗങ്ങൾ വടക്കേ നടയിൽ വരെയുണ്ട്. ബാക്കി ഭാഗത്ത് കൃഷ്ണലീലയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ക്രമീകരണത്തിൽ നിന്നും നരനെ നാരായണൻ ആകാനാവൂ എന്ന സന്ദേശം ഉത്ഭവിക്കുന്നുണ്ട്. ശ്രീരാമചന്ദ്രനിൽ നിന്നും തുടങ്ങി പ്രദക്ഷിണം അവസാനിക്കുന്നിടത്ത് വരുമ്പോൾ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണനെയാണ് കാണുന്നത്. ഈ ശില്പങ്ങളുടെ ശില്പികൾ മാറികയിലുള്ള ദിവാകരനും അനുജൻ ഗോപിയുമാണ്. ഉച്ചപൂജ വരെ ശത്രുഘ്നസ്വാമി സങ്കല്പവും ഉച്ചയ്ക്ക് ശേഷം സന്താനഗോപാല സങ്കല്പവുമാണ്. ഉച്ചപൂജ വരെ ശത്രുഘ്നസ്വാമി സങ്കല്പമുള്ളൂ എന്നതിനാലാണ് നാലമ്പല ദർശനം ഉച്ചപൂജയ്ക്ക് മുമ്പേ തന്നെ തീർക്കണമെന്ന ആചാരം നിലനിൽക്കുന്നത്.
ചക്ര സമർപ്പണവും സന്താനലബ്ധിക്ക് തൊട്ടിൽ സമർപ്പണവുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ത്രേതായുഗത്തിലെ വൈഷ്ണവ അവതാരങ്ങളായ ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന ഭഗവാന്മാരുടെ പുണ്യപുരാതനമായ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ രാമപുരം പഞ്ചായത്തിലാണ്. രാമപുരത്ത് ശ്രീരാമസ്വാമിയും കൂടപ്പുലത്ത് ലക്ഷ്മണസ്വാമിയും അമനകരയിൽ ഭരതസ്വാമിയും മേതിരിയിൽ ശത്രുഘ്നസ്വാമിയും കുടികൊള്ളുന്നു. രാമപുരത്തെ നാലമ്പല ദർശനക്രമം: ശ്രീരാമനെയും ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും സന്ദർശിച്ച ശേഷം വീണ്ടും ശ്രീരാമനെ സന്ദർശിക്കുമ്പോഴാണ് സന്ദർശനം പൂർത്തിയാകുക. കർക്കിടക മാസമല്ലെങ്കിൽ പോലും ദശരഥപുത്രന്മാരുടെ എല്ലാവരുടെയും ക്ഷേത്രങ്ങൾ ഒരു ദിവസം സന്ദർശിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണം നടത്തുന്നതിന് തുല്യമായി കരുതുന്നു. ഈ ക്ഷേത്രത്തിലെ ദർശനക്രമം: സാധാരണ ദിവസങ്ങളിൽ രാവിലെ 5:30 മുതൽ 10 മണി വരെയും വൈകിട്ട് 5:30 മുതൽ 7 മണി വരെയുമാണ് ദർശന സമയം. കർക്കിടമാസത്തിൽ ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിക്കാറ് പതിവുണ്ട്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കി നൽകിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ അത്യാവശ്യം തിരക്ക് ഉണ്ടായിരുന്നു എങ്കിലും ഞങ്ങളും ഈ ദർശനക്രമത്തിൽ പങ്കുചേർന്നു. ഭക്തജനങ്ങൾക്ക് വഴിപാടുകൾ നടത്തുന്നതിന് വേണ്ടി പ്രത്യേകം കൗണ്ടറുകൾ തന്നെ ക്ഷേത്രം ഭാരവാഹികൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാമായണ മാസമല്ലെങ്കിൽ പോലും ഇവിടെ ധാരാളം ഭക്തർ എത്തുന്ന ഒരു ക്ഷേത്രവും കൂടിയാണ്. നാലമ്പല ദർശനക്രമത്തിലെ നാലാമത്തെ ക്ഷേത്രമായ ശത്രുഘ്നൻ സ്വാമിയുടെ ക്ഷേത്ര സന്ദർശനം പൂർത്തിയാക്കി ഞങ്ങൾ പുറത്തേക്ക് കടന്നു.